ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season സിക്സിന്റെ അറുപത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും മാനസികമായിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള ശാരീരിക ആ, പ്രശ്നങ്ങളുമായിട്ടും ബുദ്ധിമുട്ടുകയാണ്. അവർ ഓരോ കണ്ടസ്റ്റൻസും സത്യത്തിൽ ആഗ്രഹിക്കുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ ഇപ്പൊ കൂടെ വേണം ഏഹ്, എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ബിഗ് ബോസ് ഒരു സൗകര്യം ഒരുക്കി കൊടുത്തേക്കുകയാണ്. ഒരു ടാസ്ക് എന്നോ അല്ലെങ്കിൽ ഒരു ഒരു ആ, ഇതിനെന്താടാ പറയുന്നത് സത്യത്തില്?
ഇത് ഫാമിലി റൗണ്ട് എന്ന് പറയും. എല്ലാ സീസണിലും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇത് ഒരുപാട് നേരത്തെ ആയിപ്പോയെന്നേ ഉള്ളൂ. കഴിഞ്ഞ സാധാരണ ഒരു എഴുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ നേരത്തെ ആയി പോയി എന്നുള്ളത് അതെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണൽ ഗ്രഡ്ജസ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഗെയിം മുന്നോട്ട് പോകുള്ളൂ. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ടി ആർ പി ഒക്കെ റേറ്റിംഗ് കൂടിയൊക്കെ മുന്നോട്ട് പോകുള്ളൂ.
അതെ
അപ്പം ഇതൊരു മാറ്റി പിടിക്കലിന്റെ സീസൺ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇതിപ്പോ നേരത്തെ കൊണ്ട് ഫാമിലി റൗണ്ട് വെച്ചു.
അതെ.
പക്ഷേ ഈ ഫാമിലി റൗണ്ട് ഇങ്ങനെ വെച്ചാലുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള ഈ അമ്മമാരെ കാണുമ്പോൾ ഇവർ തമ്മിലുള്ള പേഴ്സണൽ ഗ്രഡ്ജസ് ഒക്കെ അങ്ങ് ഇല്ലാതാവും.
ഉം.
പിന്നെ ഇതൊരു ഓണവില്ലായി മാറും.
അവര് തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യിക്കുമല്ലേ?
അതെ അതെ, പിന്നെ ഇതൊരു ഓണവില്ല് വീടായി മാറും. അതാണ് ഒരു പ്രശ്നമുണ്ട് ഈ ഫാമിലി റൗണ്ട് വരുമ്പോ.
Okay okay okay.
പിന്നെ ഒരു പ്രതീക്ഷ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ര- ഒരു ഒരാഴ്ച കൂടുതൽ നീണ്ടു നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം ഒരു ദിവസം രണ്ടുപേരുടെ ഫാമിലി വരുന്നുള്ളൂ. അപ്പൊ ഈ പതിമൂന്ന് പേരുടെ ഫാമിലി വന്നു പോയാൽ ഒരു ഏഴ് ദിവസം എടുക്കും ഈ പോക്ക് പോയാൽ.
ഉം. അതെ അതെ
അപ്പൊ ഏഴ് ദിവസം എടുക്കുമ്പോഴത്തേക്ക് വീണ്ടും എഴുപത് ദിവസം ആവുമല്ലോ.
അതെ, ശരിയാണ്. അപ്പൊ വീണ്ടും ദിവസങ്ങൾ ഒരുപാട് കിടക്കുന്നുണ്ടല്ലേ?
പിന്നെ എനിക്ക് തോന്നുന്നു അപ്പൊ ഈ ആഴ്ച നോമിനേഷനും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. കാര്യം ഈ ഫാമിലി റൗണ്ട് തീരാതെ എങ്ങനെ നോമിനേഷൻ വരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോൾ ഇതേ നോമിനേഷൻ തന്നെ അടുത്ത ആഴ്ച കണ്ടിന്യൂ ചെയ്യുമായിരിക്കും.
അല്ല, ഇവിടെ ഇതിനിടയ്ക്ക് തന്നെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ ടാസ്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ. പല
ടാസ്ക് ഇന്നലെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഇനി മുതൽ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക. എന്നിട്ട് വീണ്ടും മറ്റേ പാത്രം കഴുകുന്ന ടീം, തറ തുടയ്ക്കുന്ന ടീമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പിരിച്ചിട്ട് ടീമായിട്ട് ഗെയിം കളിപ്പിച്ച്.
അതെ
എന്ത് കളിക്കുന്ന ബിഗ് ബോസിന് എന്ത് വട്ടായോ എന്നാണ് എന്റെ സംശയം.
അതെ അതെ. എന്തായാലും ഏഹ്, ഈ ദിവസത്തെ കാര്യങ്ങള് പറഞ്ഞു പോവാ അല്ലേ? ആദ്യമേ തന്നെ ഈ പറഞ്ഞ പോലെ ആ, നമ്മുടെ ഋഷിയെ കിച്ചൺ ടീമിൽ നിന്ന് ഫ്ലോർ ടീമിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള നന്ദന. സത്യത്തിൽ അത് എത്രത്തോളം നല്ലതാണെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. കാര്യം അമീറെ, നിനക്കെന്ത് തോന്നടാ ഇങ്ങനെ ഒരു ടീം മാറ്റം? ഋഷി.
അതൊരു ഫെയർ അൺഫെയർ എന്നൊന്നും അല്ല, എനിക്കതൊരു മണ്ടത്തരമായിട്ടാണ് തോന്നിയത്. കാര്യം മര്യാദയ്ക്ക് ഇരുന്ന, അതായത് മിണ്ടാതിരുന്ന പട്ടിയുടെ വായിൽ കമ്പിട്ടിളക്കിന്നൊക്കെ കേട്ട പോലെ വെറുതെ ഇരുന്ന ആ നല്ലപോലെ ഒരു ബാലൻസ്ഡ് ആയിരുന്ന ടീമിനെ കുളം തോണ്ടിയിട്ട് എന്താണ് എന്തോ ഒരു ക്യാപ്റ്റന്റെ പവർ കാണിച്ച പോലെ തോന്നി.
ഉം. ഉം.
അവിടെ അൻസിബ, നോറ, പിന്നെ എനിക്ക് ശ്രീതു ഉണ്ടല്ലേ, ഇവരുടെ മൂന്ന് പേരുടെ കൂടെ ഋഷിയും കൂടെ ആയപ്പോഴത്തെ അവർ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ടീമായി വന്നതായിരുന്നു.
ഉം, അതെ അതെ
അപ്പോൾ അവരെ പിരിച്ചിട്ട് ഇപ്പൊ നിലവിലുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ടീമായ jinto, അർജുൻ, ജാസ്മിൻ, അവർക്ക് ടോപ്പ് ഫൈവിൽ വരുന്ന എല്ലാ പ്രൊഡിക്ഷൻസിലും പറയുന്ന ഈ മൂന്ന് പേരുള്ള ടി- ഇതിലേക്ക് ഋഷി കിട്ടും.
അതെ
അതായത് ഫിസിക്കൽ ടാസ്കുകളിൽ ഇനിയിപ്പോ അവരെ തോപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ എന്നുള്ള കാര്യം തന്നെ എനിക്ക് സംശയമാണ്. അത് ഭയങ്കര ഒരു മണ്ടത്തരം തീരുമാനമായിപ്പോയി നന്ദനയുടെ, എനിക്കങ്ങനെ തോന്നി.
അതെ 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 ശരിയാണ്. അതെ. ആ, ഇതിൽ ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു ഇന്നോവ കാറ് വരുന്നതാണ് കാണുന്നത്. സത്യത്തിൽ സായി അത് കണ്ട് ഞെട്ടുകയാണ്. ഞെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അർജുനെ കാറ് കാറ് കാർ എന്ന് പറയുന്നുണ്ട്. ഓൾറെഡി പുള്ളിക്കാരൻ നമുക്ക് എല്ലാവർക്കും അറിയാം, പുറത്ത് കാറിന്റെ ഉള്ളിൽ ഇരുന്ന് ഈ പറയുന്ന റിവ്യൂവും അതുപോലെ തന്നെ ഉം, സ്വന്തം അഭിപ്രായമൊക്കെ പറയുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നത്.
കാറിലിരിക്കുമ്പോൾ മാത്രമേ പുള്ളിക്ക് ആറ്റിറ്റ്യൂഡും വരത്തുള്ളൂ.
അത് അത് ശ- ശരിയാണ്. ആറ്റിറ്റ്യൂഡ് വരുന്നത് കാറിനകത്ത് ചില്ലൊക്കെ ഇട്ട് അകത്തിരിക്കാൻ നേരത്ത് മാത്രമേ ആറ്റിറ്റ്യൂഡ് വരുള്ളൂ. എന്തായാലും കാറ് വരുന്നതിന്റെ കൂടെ തന്നെ എൻ അമ്മയെ ഒന്ന് കാണാൻ നമ്മുടെ നമ്മൾ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള പാട്ടൊക്കെ ഇടുന്നു. ആ, പക്ഷെ ആ സമയത്ത് എല്ലാരും പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗ്ലാസ്സുകൾ കൊണ്ട് ഗ്ലാസ് ഇട്ട് നമ്മുടെ മുൻവാതിലുണ്ടല്ലോ, അതിങ്ങനെ സ്റ്റക്ക് ചെയ്ത് വെച്ചേക്കാണ്, പൂട്ടി വെച്ചേക്കാണ്. ആ സംഭവം എന്ന് വെച്ചാല് കാറിന്റെ മുന്നിൽ ആരും വന്ന് ഓടി വന്ന് അടയാവാതിരിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ അത് പൂട്ടി വെച്ചേക്കുന്നത്. പിന്നീട് അതിനുശേഷം ഋഷിയുടെ അമ്മയും സഹോദരനും കാറിൽ നിന്ന് ഇറങ്ങുന്നു. ആ, സത്യത്തിൽ എല്ലാവരും ഇമോഷണൽ ആവുന്നുണ്ട്. പിന്നെ ഇമോഷണൽ ആവുന്നതിന്റെ ഇടയ്ക്ക് തന്നെ കുറെ പേര് ഡ്രാമയും കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാര്യം എന്ന് വെച്ചാല് ആ, എന്താ പറയാ, നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് സംസാരിക്കാം. എല്ലാവരും ഈ പറയുന്ന പോലെ ഇമോഷണൽ ആവുന്നു. ഋഷി തന്റെ അമ്മയടുത്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഉള്ള കണ്ടസ്റ്റൻസിൽ ഇപ്പൊ നിലവിലുള്ളതിൽ ഏറ്റവും വീക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഋഷി. ഏഹ് കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഒന്ന് പറഞ്ഞ് രണ്ടിന് ഇമോഷണൽ ആവുന്ന ഒരു കാര്യമൊക്കെ അ- അമ്മ സംസാരിക്കുന്നുണ്ട്, നീ അങ്ങനെ ഇമോഷണൽ ആവരുത്. അനിയനും അത് തന്നെയാണ് വന്നിട്ട് കൂടുതലായിട്ട് സംസാരിക്കുന്ന കാണുന്നത്. പിന്നെ ഋഷി ഏഹ് ഋഷിക്ക് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഫുള്ള് ബ്ലാങ്ക് ഔട്ടായി, പഴയ കാ- പഴയ വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം മറന്നുപോയി, ഇവിടെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മൊത്തത്തില് ആഹ് ഋഷിക്ക് ഒന്ന് കൂളായ മട്ടാണ്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ നന്ദനയും ഇമോഷണലായി ഈ പറയുന്ന ഫാമിലി പിക്ചറൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരി കരയുന്നുണ്ട്. ആഹ് എന്താണ് മൊത്തത്തില് അവർ തമ്മിലുള്ള സംസാരം, കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന പരിപാടിയും ജ്യൂസ് കൊടുക്കുന്ന പരിപാടിയും ഒക്കെ ആയിരുന്നു. പിന്നീട് കണ്ടതെന്ന് വെച്ചാല് എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ആ പാട്ട് കേൾക്കാൻ നേരത്തെ മനസ്സിലാവും നമുക്ക് ആരാണ് വരുന്നതെന്ന്. നമ്മുടെ അച്ചുവിന്റെ
അല്ലാതെ അൻസിബ അവിടെ തിരിച്ചറിയുന്നുണ്ട്, ഇറങ്ങി ഓടുന്നുണ്ട്.
അതെ അതെ, കാര്യം എന്ന് വെച്ചാൽ അൻസിബ തന്റെ അഹ്, വീട്ടിലേക്ക് അയച്ച കത്തില് ആ, ഓ, അവള് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അച്ചുവിന്റെ അമ്മ സിനിമയിലെ ഉർവശിയും മീര ജാസ്മിന്റെയും മട്ടാണ് എന്ന് വെച്ചാൽ അവരെ പോലെ തന്നെയാണ് ആ, പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ഉമ്മയും ഒരു സൗഹൃദ ബന്ധം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് പ്രേക്ഷകന് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ നന്ദനയ്ക്കും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, തങ്ങളുടെ വീട്ടിൽ നിന്നായിരിക്കും വരുന്നതെന്ന്. നന്ദനയ്ക്ക് പ്രത്യേകിച്ച് കാര്യം ശരിക്കും ഇമോഷണൽ ആയിട്ടാണ് ഋഷിയുടെ ഫാമിലി വന്ന സമയത്തും ആ, എന്താണ് കാറിന്ന് തുറക്കുന്നതിന് മുന്നേ ആള് ഭയങ്കര ഇതായിരുന്നു. ഏഹ് വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്നായിരിക്കും ആയിരിക്കും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
നന്ദന കാറിന്റെ പുറകെയൊക്കെ ഓടുന്നുണ്ടായിരുന്നു.
അതെ, എന്തായാലും അത്യാവശ്യം നല്ല ഏഹ്, രസമായിട്ട് തന്നെയാണ് ആ ഒരു ഇത് നടന്നത്. കാര്യം ആ, നമ്മുടെ ആ, അൻസിബയുടെ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയനും വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ എടുത്തു പറയാൻ മ- മറന്നുപോയൊരു കാര്യം എന്ന് വെച്ചാല് ആദ്യം ഋഷിയുടെ അമ്മ വന്ന സമയത്ത് സായി വന്നിട്ട് ആദ്യമേ പോയി കാറി കയറുന്നുണ്ട്. കാറി കയറിയിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ നടത്തിയേക്കാം, ഒരു സെൽഫ് ട്രോൾ കണക്ക് അടിക്കുന്നതാണ്. പക്ഷെ നല്ല രസമായിരുന്നു. ആ, പിന്നെ കണ്ട കാര്യം എന്ന് വെച്ചാല് ഏഹ് ജാസ്മിനെ ഏഹ് എന്താണ് ഈ നമ്മുടെ അൻസിബയുടെ ഉമ്മ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി പിന്നീട് ഉം അതെ, പിന്നീട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്.
നീ എന്റെ മോള് തന്നെയാണെന്ന് പറയുന്നുണ്ട്.
കാര്യം അൻസിബയും ഉമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന കൂട്ടത്തിൽ അൻസിബ പറയുന്നത് വെച്ചാല് ഇവിടെയുള്ള ഗെയിം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ ഒന്നും പ്ലാൻ ചെയ്യാതെയാണ് ഞാൻ വന്നത് എന്നുള്ള രീതിക്കൊക്കെ സങ്കടപ്പെ
പുറത്തുള്ളവർ എങ്ങനെയാണ് എന്നെ കാണുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞു.
മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ ഉമ്മ പറയുന്നതെന്ന് വെച്ചാല് അറിയാതെ കളിക്കുന്നതല്ലേ ഈ ഗെയിമിന്റെ ഒരു ഗെയിം എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് തന്നെ അഹ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഉമ്മ പറയുന്നതെന്ന് വെച്ചാല് ജാസ്മിനെ കണ്ടപ്പോൾ അപ്പുവിന്റെ മാതിരിയായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നാണ് എനിക്ക് തോന്ന എന്നാണ് ഉമ്മ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ അപ്പു എന്ന് എനിക്ക് തോന്നുന്നത് ആ, നമ്മുടെ അൻസിബയുടെ സഹോദരി ആയിരിക്കും അല്ലേ? അത്തരത്തിൽ.
അനിയത്തി അനിയത്തിയാണെന്ന് തോന്നുന്നു. പക്ഷെ അതൊരു ഈ ഒരു കാര്യത്തോടുകൂടി പിന്നെ ആ അൻസിബയും ജാസ്മിനോട് ഫൈറ്റ് ഇല്ലാതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ആ ഒരു കണ്ടന്റും ഇല്ലാതായി ഈ ഫാമിലി റൗണ്ട് വന്നതോടുകൂടി.
അതെ അതെ അതെ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉമ്മ പറയുന്നുണ്ട് അപ്പു തെറ്റ് ചെയ്താൽ ക്ഷമിക്കില്ലേ, അത്രത്തെ അത്രത്തോളം തന്നെ ഉള്ളൂ ജാസ്മിൻ തെറ്റ് ചെയ്താലും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ഉമ്മ ആ, പറയുന്നുണ്ട് മറ്റേ ഋഷിയുടെ കാര്യമൊക്കെ സഹോദര സ്ഥാനത്ത് കാണുന്ന കണക്കൊക്കെ പറയുന്നുണ്ട്. അൻസിബ അത് കണക്ക് തന്നെയൊക്കെ പറയുന്നുണ്ട്. നല്ല ആ, നല്ലൊരു എന്താ പറയാ നല്ലൊരു ദിവസം തന്നെയായിരുന്നു സത്യത്തിൽ. രണ്ടുപേരുടെയും ഫാമിലി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും ഉമ്മമാര് അമ്മമാര് തമ്മിൽ സംസാരിക്കുന്നതും ഒക്കെ രസമായിരുന്നു. ഇതിനിടയ്ക്ക് തന്നെ മറ്റൊരു ആ, കാര്യമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്, ഒരു ഒ- ഒന്നിലധികം ആ, രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഇതിന്റെ ഉള്ളിൽ തന്നെ സബ് ടാസ്കുകൾ കാണും. അത് അതിൽ തന്നെ ബിഗ് ബോസ് ആദ്യം പറഞ്ഞത് ഇൻഡിവിജ്വൽ ആയിട്ട് ഉള്ള ഗെയിമിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും വന്നിട്ട് ഒരു ഗ്രൂപ്പ് ടാസ്ക് ആണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ പതപ്പിക്കൽ ടാസ്ക് ആണ്. ആ,
എന്നിട്ട് സ്കോർ ബോർഡിൽ ഓരോ ടീമിന്റെ പേരൊക്കെ എഴുതി വെക്കുന്നുണ്ട്.
അതെ, പേരെഴുതി വെക്കുന്നുണ്ട്. ക്ഷമ, ബുദ്ധി, ആ, ശക്തി, ദീർഘവീക്ഷണം എന്ന എന്നിവയൊക്കെ മുന്നിൽ കണ്ടാണ് ടാസ്ക് നടത്തേണ്ടതെന്നുൾപ്പെടെ പറയുന്നുണ്ട്. പക്ഷെ ഇതിലുള്ളൊരു പ്രത്യേകത, വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന രണ്ടാഴ്ചയിൽ ഓരോ ടാസ്കിന് ശേഷവും പോയിന്റ് കിട്ടുന്നുണ്ട്. ആ പോയിന്റ് നില കണക്കിലാക്കി വ്യക്തിക്കോ അല്ലെങ്കിൽ ടീമിനോ നേരിട്ട് ഫിനാലയിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഒരു ടിക്കറ്റ്, ഒരു എന്താ പറയാ ഗോൾഡൻ ടിക്കറ്റ് പോലെ ഒരു ടിക്കറ്റ് ഇതിന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് കൂടെ ആണ് നിങ്ങൾ മത്സരിക്കേണ്ടത് എന്ന രീതി പറയുന്നുണ്ട്. അത് പറയുന്നതെന്ന് വെച്ചാൽ ഗ്രൂപ്പ് എന്നും പറയുന്നുണ്ട്, ഇൻഡിവിജ്വൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയായിരിക്കും എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും പതപ്പിക്കൽ ടാസ്ക് ആയിരുന്നു ആ, നടന്നത്. പതപ്പിക്കൽ ടാസ്ക് എന്താ പറയാ, മൊത്തത്തിലൊരു കുളമായി എന്ന മട്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും വലിയ സുഖമില്ലാത്തൊരു ടാസ്ക് ആയിരുന്നു. കാര്യം എന്ന് വെച്ചാൽ സോപ്പ് കൊടുക്കും, സോപ്പ് കൊടുത്തിട്ട് ഷവറിന്റെ ചോട്ടി നിൽക്കണം. ഈ സോപ്പ് പിടിച്ച് നിൽക്കുന്ന ആള് ദേഹത്ത് പതപ്പിക്കണം. പതപ്പിക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ്. കാര്യം ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ ഉണ്ടല്ലോ അവർക്ക്. അപ്പൊ അത്തരത്തിലല്ലേ നിൽക്കാൻ പറ്റുമോ? അപ്പൊ അത്തരത്തില് ഡ്രസ്സ് നിന്നിട്ട് ഡ്രസ്സിൽ നിന്നിട്ട് ഡ്രസ്സിൽ ഉരച്ചൊരച്ചൊരച്ച് ഈ സോപ്പിനെ തീർക്കുക, അതാണ് പരിപാടി. അപ്പൊ അതില് തന്നെ ചിലവര് ഈ പറയുന്ന കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. കാര്യം സോപ്പൊക്കെ ഒടിച്ച് വേണമെങ്കിൽ ഡ്രസ്സിന്റെ ഇടയിൽ കയറ്റാൻ പറ്റും, സോപ്പ് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കളയാൻ പറ്റും. എന്ന് വെച്ചാൽ തേച്ച് എന്താണ് പതപ്പിച്ച് കളയല്ലാതെ ഉരച്ചൊരച്ചൊരച്ച് കളയാനും പറ്റും. ജീൻസ് ഒക്കെ ഇട്ട് ഇടുന്നവർക്ക് അങ്ങനെ പറ്റുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഈ പറയുന്ന മൂന്ന് പോയിന്റോട് കൂടി സായി, ആ, നമ്മുടെ സിജോ, അപ്സര എന്നിവരടങ്ങുന്ന ടീമിനാണ് മൂന്ന് പോയിന്റോട് കൂടി.
അവരെന്തെങ്കിലും ഉഡായിപ്പ് കാണിച്ചോ എന്നുള്ള രീതിയിൽ ജാസ്മിനൊക്കെ സംശയിക്കുന്നുണ്ട്. പക്ഷെ എനിക്കും അത് എനിക്കും അത് തോന്നി.
അത് പിന്നീട് പറയുന്നുണ്ട്. അതെ.
എന്താന്ന് വെച്ചാല് ഒരു ഘട്ടത്തിൽ അവരുടെ കയ്യിൽ സോപ്പ് ഉണ്ടായിരുന്നു, പെട്ടെന്ന് അതങ്ങ് തീർന്നു.
ഉം. ഉം.
അവര് ബാക്കിയുള്ളവരെയൊക്കെ തീർക്കുന്നേക്കാൾ ഇത്ര പെട്ടെന്ന് എങ്ങനെ തീർന്നത്? സിബിലിട്ട് വരച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അഭിഷേകും സിബിലിട്ട് വരച്ചായിരുന്നു.
അതെ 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 ശരിയാണ്. ആ, പക്ഷെ അഭിഷേകിന്റെ ആ,
അത് അപ്പൊ പിന്നീട് ജാസ്മിൻ ആണെന്ന് തോന്നുന്നു ആരോ പറയുന്നുണ്ട് ഇവര് സോപ്പ് ഒളിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അത് ജാസ്മിനാടാ പിന്നീട് പറയുന്നൊരു കാര്യമാണ്. എന്തായാലും ഏഹ്, രണ്ട് പോയിന്റോട് കൂടി ഏഹ്, രണ്ടാം സ്ഥാനത്തെത്തിയത് അഭിഷേക് ശ്രീകുമാറും ഋഷിയും അതുപോലെ തന്നെ ജാസ്മിനും അടങ്ങുന്ന ടീമാണ്. മൂന്നാം സ്ഥാനത്ത് കിട്ടിയത് jinto, നന്ദന, അതുപോലെ തന്നെ റസ്മിൻ അടങ്ങുന്ന ടീമിനാണ് മൂന്നാം സ്ഥാനം കിട്ടിയത്. ഒരു പോയിന്റും ഇല്ലാതെ നോറ, ശ്രീതു, അൻസിബ ടീമിനും ആ,
ഒരു പോയിന്റും ഇല്ലെന്ന് പറയുമ്പോ നോറ thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു ഋഷിയെ മാറ്റി ആ ടീമിനെ നന്ദനെ വീക്കാക്കി മാറ്റി.
അതെ അതെ.
അപ്പൊ അതുപോലെ തന്നെ ടാസ്കിൽ അവർ നാലാം സ്ഥാനത്ത് തന്നെ വന്നു കൃത്യമായിട്ട്.
ആ വന്നു. അതെ അതെ. ആ, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അമീർ പറഞ്ഞ പോലെ തന്നെ സായിയും സിജോയും ജാസ്മിനും അർജുനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്ന പുറത്ത പുറത്ത ഒരു ടീം അംഗമാണ്. അപ്പൊ നൈസിന് ന്യൂസ് അറിയാൻ വേണ്ടി പുള്ളിക്കാരി വന്നതാണ്. കാര്യം സോ പതപ്പിക്കൽ ടാസ്കിൽ എന്തെങ്കിലും ഉടായ്പ നടന്നോ എന്നറിയാൻ വേണ്ടിയാണ് ജാസ്മിൻ വരുന്നത്. അപ്പൊ അർജുൻ സംസാരിക്കുന്നുണ്ട് സായിയോട് സോപ്പിന്റെ ആ, കഷ്ണം എന്താണ് പാന്റിലില്ലേ എന്നൊരു രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ സായി എന്നെ പറയുന്നുണ്ട്, ആ, അങ്ങനെയൊന്നുമില്ല, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ വന്ന് നോക്കാൻ പറയുന്നുണ്ട്. അപ്പൊ സിജോ തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന ആ, എന്താണ് സിബില് ഒരച്ചൊക്കെയാണ് ഈ ഒരു സംഭവം പെട്ടെന്ന് തീർത്തത് എന്നുള്ള രീതിക്ക് ആ, നമ്മുടെ സിജോയും ഇതിനെ ന്യായീകരിക്കുകയാണോ ഇനി യഥാർത്ഥത്തിൽ അങ്ങനെയാണോ നടന്നതെന്നും വ്യക്തമല്ല എന്നുള്ളതാണ് സത്യം. കാര്യം ഫുള്ള് പതയൊക്കെ ആയിരുന്നു.
അല്ല, സിബിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ സിബില് സായി മാത്രമല്ല വരച്ചത്, അഭിഷേകം ഒക്കെ വരച്ചായിരുന്നു.
പക്ഷെ അത് അഭിഷേകിന്റെ തീരുന്നോ ഇല്ലല്ലേ?
അഭിഷേക് രണ്ടാമത് തീർന്നു. പക്ഷെ
അതെ അതെ അതെ. എന്തായാലും പിന്നീട് ജാസ്മിൻ ഈ അഭിഷേക് ശ്രീകുമാറിന്റെയും ഋഷിയുടെയും സ്വന്തം ടീം അംഗങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആ, സായിയുടെ ടീമിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാം. ഈ വാഷ് ബേസിൻ പോലെ സൈഡിലൊരു സ്ഥലമുണ്ട്, ഈ ഷവറിൽ നിന്ന് വീഴുന്ന വെള്ളം പോകാൻ വേണ്ടി. അവിടെ മൊത്തം അടഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന് കാരണമെന്ന് വെച്ചാൽ, അടഞ്ഞിരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ സോപ്പ് പൊടിഞ്ഞ് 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 കട്ടയായിട്ട് അവിടെ വന്നിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇവര് നല്ല രീതിയിലല്ല ഗെയിം കളിച്ചത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പോ ആഹ് എന്താണ് ജാസ്മിൻ പറയുന്നത് വെച്ചാല് അവസാനം കട്ട കട്ടയായിട്ട് വെള്ളത്തില് ഈ പറയുന്ന സ്റ്റക്കായിട്ട് കിടക്കുന്ന രീതിക്കൊക്കെയാണ് ആ, പറയുന്നത്. ആ, പിന്നീട് ഈ പറഞ്ഞ പോലെ മറ്റൊരു കുഞ്ഞ് ടാസ്ക് ആണ് നടന്നത്. ടാസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ഇപ്പൊ ഋഷിയുടെയും അതുപോലെ തന്നെ അൻസിബയുടെയും അമ്മമാരാണ് വന്നിട്ടുള്ളത്. അവരെ വെച്ചിട്ടുള്ള ഈ പാരന്റ്സിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ടാസ്ക് ആണ് നടന്നത്.
ഒരു എന്താണ് ഒരു മാനസിക പരിശോധന എന്നൊക്കെ പറയും പോലെ ഇവര് ഇവരുദ്ദേശിക്കുന്ന തന്നെയാണോ?
അതെ
രണ്ടുപേരുടെ ആൻസറുകൾ തമ്മിൽ ചെക്ക് ചെയ്യാറുണ്ടല്ലോ സാധാരണ ഈ റിയാലിറ്റി ഷോസിലൊക്കെ ഭാര്യയും ഭർത്താവിനെ വിളിച്ചിട്ട് ചെയ്യുന്ന പോലെ ഇവര് ഫാമിലി അമ്മയും പാരന്റ്സിനെയും ഋഷിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് അതായിട്ട്.
അതെ അതെ അതെ. ആദ്യം കണ്ട സിനിമ ഏതാണ്? അപ്പൊ ഓർമ്മയിൽ നിന്ന് പറയണം. ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? ഓർമ്മയിൽ നിന്ന് പറയണം. ദേഷ്യം ഉണ്ടാവുന്ന കാര്യം എന്താണ്? അതിപ്പോ അമ്മയുടെ ആവാം, ആ, മകന്റെയോ മകളുടെയോ ആവാം, അങ്ങനെ മക്കളുടെ ആവാം. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ആദ്യം കണ്ട സിനിമ നമ്മൾ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ആരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നു. എന്തൊക്കെയായാലും ആ, രണ്ട് ടീമുകളും ഈ പറയുന്ന അൻസിബയുടെ ടീമും, അൻസിബയുടെ ടീം എന്ന് പറയുമ്പോൾ അൻസിബയും ഉമ്മയും, അതുപോലെ തന്നെ ഋഷിയും ആ, പുള്ളിക്കാരന്റെ അമ്മയും. അപ്പൊ ഇവര് ഈക്വൽ ആയിട്ട് പോയിന്റ് കരസ്ഥമാക്കുകയാണല്ലേ? രണ്ടുപേരും ടൈ ആവുകയാണല്ലേ?
അതെ അതെ.
അതെ, ടൈ ആവുന്നതോടുകൂടി രണ്ടുപേർക്കും ബിഗ് ബോസ് സമ്മാനം കൊടുക്കുന്നുണ്ട്, കുടിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ, പിന്നീട് മറ്റൊരു ടാസ്ക് ആയിരുന്നു. ടാസ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, അമ്മമാരോട് ഈ പറയുന്ന അൻസിബയുടെയും ഋഷിയുടെയും അമ്മമാരോട് ബിഗ് ബോസ് അല്ലെങ്കിൽ ബിഗ് ബോസ് പറയുകയാണ്, ആ, ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളത് ഈ പറയുന്ന ലൈഫ് സ്റ്റോറിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അവരുടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവരുടെ പഴയ കാര്യങ്ങളെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാമോ, പറയാമോ എന്നുള്ള രീതിയിലേക്ക് ഒരു ടാസ്ക് ആയിരുന്നു. അപ്പൊ അതിൽ ഈ പറയുന്ന ആദ്യം വന്നത് അൻസിബയുടെ ആ, ഉമ്മയാണ്. അൻസിബയുടെ ഉമ്മ ഈ പറയുന്നു, ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ താങ്കൾ ആ, പുള്ളിക്കാരി ഡിവോഴ്സ് ആവുന്ന സമയത്ത് ആറ് മക്കളായിരുന്നു. അതിനുശേഷം ഒരാളുടെ വിവാഹം കഴിഞ്ഞു. ആ, അതിനുശേഷം ഈ പറയുന്ന അഞ്ച് മക്കളെയും പുള്ളിക്കാരി ഒറ്റ ഒരു സിംഗിൾ പാരന്റ് ആയിട്ടാണ് നോക്കിയത്. അതുപോലെ തന്നെ അൻസിബ ഈ പറയുന്ന ഉമ്മയ്ക്ക് ഡിവോഴ്സ് ആവുന്ന സമയത്ത് പന്ത്രണ്ട് വയസ്സായിരുന്നു. അതിനുശേഷം പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് പുള്ളിക്കാരി തന്നെയാണ് ഉമ്മയെയും ബാക്കിയുള്ള എല്ലാവരെയും എല്ലാ മക്കളെയും എല്ലാ സഹോദരങ്ങളെയും നോക്കി എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയിലേക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി ഉമ്മ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സക്സസ് ആയില്ല. പിന്നീട് അൻസിബേനെ സിനിമയിൽ കയറ്റാൻ വേണ്ടി പുള്ളിക്കാരി ഒരുപാട് ട്രൈ ചെയ്തു. ട്രൈ ചെയ്യുന്നതിന്റെ സ- ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളും അതുപോലെ തന്നെ ഒരുപാട് കുറെ പേര് ചതിക്കുകയൊക്കെ ചെയ്തു. ഈ പറയുന്ന കള്ളത്തരം കാണിക്കുകയും പൈസ കൊണ്ട് ആ, പറ്റിക്കുന്ന മട്ടൊക്കെ ഉണ്ടായി. അപ്പോ എന്തായാലും ഈ പറയുന്ന അൻസിബ ഒറ്റയ്ക്കാണ് ഈ പറയുന്ന ഈ ഒരു ലെവലിൽ എത്തിയത് എന്നുള്ള രീതിയിൽ അഭിമാനം കൊണ്ട് ഉമ്മ സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെയായിരുന്നു ഋഷിയുടെയും കാര്യങ്ങൾ. കാര്യം വെച്ചാൽ ഋഷിയുടെ കേസ് മറ്റൊരു തലത്തിലാണെന്ന് പറയാം. അച്ഛന്റെ കാര്യം ഈ പറയുന്ന അൻസിബയുടെ എന്ന് പറയുമ്പോൾ ഡിവോഴ്സ്ഡ് ആയി, ആ, എന്താണ് കാരണമെന്ന് പറയുന്നില്ല. പക്ഷെ ഋഷിയുടെ കേസ് നമുക്കറിയാം. ഈ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്തെ അച്ഛനൊരു മദ്യപാനിയാണെന്നും പുള്ളിക്കാരൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുമെന്നൊക്കെ ഋഷി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു പ്രത്യേക സമയത്ത് പുള്ളിക്കാരനുമായിട്ട് ആ, എന്താണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതും പിന്നീട് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്നതും പിന്നെ ഈ പറയുന്ന പോലെ കരിമ്പിൻ ജ്യൂസിന്റെ ബിസിനസ് നടത്തിയതും കച്ചവടം നടത്തിയതും ആഹ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്വന്തമായിട്ട് ഡാൻസ് പഠിച്ചതും പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും ഈ പറയുന്ന കടം മറിച്ച് ഏഹ് പഠിക്കാൻ പോകാൻ ആഹ് ഋഷി താല്പര്യപ്പെടാത്തതും പിന്നീട് യൂട്യൂബ് നോക്കി ഈ പറയുന്ന നമ്മൾ പണ്ടത്തെ ഈ ജിയോ ഒക്കെ വരുന്നതിന് മുന്നേ ഉള്ള ടൈമിൽ പുള്ളിക്കാരൻ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന യൂട്യൂബ് നോക്കി കഫേയിൽ കുറച്ച് പൈസ കൊടുത്ത് കഫേയിൽ നിന്ന് നമ്മൾ ഇന്റർനെറ്റ് ആക്സസ് ചെയ്യുമായിരുന്നല്ലോ പണ്ടത്തെ ടൈമിൽ. അപ്പൊ ആ ടൈമിൽ പുള്ളിക്കാരൻ കഫേന്ന് പോയി യൂട്യൂബിലെ ആ, സ്വന്തമായിട്ട് ഡാൻസ് നോക്കി പഠിച്ചതും അത് ആ, ചെയ്യാൻ വേണ്ടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പലയിടത്തും നടന്നതും ഒക്കെ അങ്ങനെയൊക്കെയുള്ള കുറെ കുറെ സ്റ്റോറികളാണ് പറയുന്നത്. അതും ഈ പറയുന്ന പോലെ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. എന്തായാലും രണ്ടുപേരും പൊരുതി നേടിയ വിജയമാണ് ഇപ്പൊ അവർ ജീവിക്കുന്നത് എന്ന് തന്നെ ആ, നമുക്ക് പറയാൻ പറ്റും. ആ, പിന്നീട് ആ, കാണുന്നതെന്ന് വെച്ചാല് ഈ പറയുന്ന പാരന്റ്സ് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ, ഈ പറയുന്ന രണ്ടുപേരെയും, ഈ അൻസിബയുടെയും ഋഷിയുടെയും പാരന്റ്സ് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത്യാവശ്യം എൻഗേജിങ് ആയിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. എൻഗേജിങ് ആക്കാനുള്ള മെയിൻ റീസൺ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ആ, നമ്മുടെ നമ്മുടെ അൻസിബയുടെയും ഋഷിയുടെയും അമ്മമാര് വന്നത് കൊണ്ട് തന്നെയാണ്. അവരുടെ കൂടെ രണ്ടുപേരുടെ അനിയന്മാരുമാണ് വന്നത്. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു ആ, ചിലരുടെ നാടകം ഉണ്ടായിരുന്നെന്ന് പറയുന്നു. കാര്യം എന്ന് വെച്ചാല് അതില് കുറച്ച് പേര് നാടകം കളിച്ചായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാല് നമ്മുടെ ജാസ്മിൻ അതിനിടയ്ക്ക് വെച്ചിട്ട് എല്ലാരെയും പോയി കെട്ടിപ്പിടിക്കുന്നതും അതുപോലെ തന്നെ കുറെ എന്താ പറയാ എനിക്കറിയത്തില്ല, അത് പുള്ളിക്കാരി ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട്. അത് കണ്ടിട്ട് കണ്ടിട്ട് എനിക്ക് അത്ര ഒരു സുഖമുള്ള ഇതായിട്ടൊന്നും തോന്നിയില്ല. ചിലപ്പോ എനിക്ക് പുള്ളിക്കാരിയുടെ ആ ഒരു സ്വഭാവവും ക്യാരക്ടറൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നിയായിരിക്കും. എന്തായാലും ആ, നിനക്കെന്ത് തോന്നിയടാ അതിനെപ്പറ്റി? എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ?
ഇല്ല, അതും നാടകം പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. കാര്യം അവിടെ ഒരു ഷോ ഓഫിന് വേണ്ടി ഇതല്ല, മറ്റേ കെട്ടിപ്പിടിക്കാൻ പോയ കാര്യം കൂടെ അല്ലേ നീ ഉദ്ദേശിച്ചേ?
ഉം. അതെ അതെ അതെ
ജാസ്മിൻ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടിപ്പോയാ അവിടെ കൈ കൊടുത്ത് തൊഴുതു.
അതെ.
ജാസ്മിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടി വന്നപ്പോഴും കൈ കൊടുത്ത് തൊഴുതു.
തൊഴുതു.
എന്ത് ഒരു, അതായത് പലരും എന്തോ ഈ ഒരു സാധനം ഇപ്പൊ ക്യാമറയിൽ നല്ല സ്പേസ് കിട്ടുന്ന സാധനം ആയതുകൊണ്ടേ അത് യൂസ് ചെയ്ത് അങ്ങനെയെങ്കിലും ഒന്ന് സ്ക്രീൻ പ്രസൻസ് നേടാൻ പോകുന്ന പോലെ എനിക്ക് അങ്ങ- അങ്ങനെ ആഗ്രഹിച്ചതുപോലെ തോന്നി കണ്ടപ്പോ.
അതെ അതെ. എടാ പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പറയുന്ന നമ്മുടെ ഈ മെയിൻ മെയിൻ എപ്പിസോഡിൽ ആരും പ്രേക്ഷകരാരും കണ്ട കണ്ടു കാണത്തില്ല. പക്ഷെ ലൈവിൽ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് ഈ നമ്മുടെ ഈ ഈ നമ്മുടെ ടാസ്ക് ഇല്ലേ, ഈ പതപ്പിക്കൽ ടാസ്കിനിടയ്ക്ക് വെച്ചിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മുന്നിൽ നിൽക്കരുത്, മുന്നിൽ നിൽക്കരുത്, പുറകിൽ വേണം, ഓരോ കണ്ടസ്റ്റന്റും പുറകിൽ വേണം നിൽക്കേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട് മത്സരിക്കാൻ വരുന്നവർ, അടുത്ത പതപ്പിക്കാൻ വരുന്നവർ. പക്ഷേ ഇത് ഇവരതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം, പതപ്പിക്കൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഇവരെ ഫയർ ചെയ്യുന്ന കാര്യമൊക്കെ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള പല കണ്ടന്റും സത്യത്തിൽ ബിഗ് ബോസ് തന്നെ എഡിറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം നമുക്ക് ക്യാമറ സ്പേസിന് വേണ്ടി ഈ- ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസവും അതിന്റെ മുന്നത്തെ ദിവസവും ഈ ഏർ, ഗബ്രി പോയ ദിവസങ്ങളിലെല്ലാം ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി ഇവര് ഉണ്ടായിരുന്ന സമയത്തും ഇല്ലായിരുന്ന സമയത്തും, ഇപ്പൊ ഇല്ലായിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ജാസ്മിൻ ഫോട്ടോ നോക്കി കരയുന്ന, കൊഞ്ചി കുഴയുന്ന കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ഇതിനെക്കാട്ടി എത്രയോ നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും കാണിക്കാൻ ഈ പറയുന്ന ബിഗ് ബോസിന് സമയമില്ല. ഈ പറയുന്ന ഇവരുടെ കൊഞ്ചിക്കുഴയിലും ഫോട്ടോ നോക്കി കടിക്കണം, അടിക്കണം, നുള്ളണം, പിച്ചണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കൈ
ടി ആർ പി മുഖ്യം ബിഗിലേ.
എടി എന്തൊക്കെ ടി ആർ പി ആയാലും കാണുന്ന പ്രേക്ഷകനെ മണ്ടനാക്കിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നതിൽ എനിക്ക് ഒരു തരത്തിലുള്ള ഉം, നല്ലതായിട്ടും എനിക്ക് തോന്നുന്നില്ല.
അത് മെജോറിറ്റി പ്രേക്ഷകർക്ക് ആർക്കും അതിനോട് യോജിപ്പില്ല ശരിക്കും.
അതെ അതെ. പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് കാണിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല എന്നതാണ് സത്യം. എന്തായാലും ഈ പറയുന്ന അറുപത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ളവരുടെ പാരന്റ്സ് കൂടി വരാൻ സാധ്യതയുണ്ടല്ലേ എന്തായാലും
നാളെ അർജുന്റെയും ശ്രീതുവിന്റെയും വരുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.
പ്രൊമോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച കൊണ്ട് തന്നെ എല്ലാവരെയും വന്ന് തീർക്കാനും സാധ്യതയുണ്ടല്ലേ?
അതെ അതെ.
അപ്പോ എന്തായാലും ഈ പറയുന്ന അറുപത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
ബൈ.